ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എല്ലാ വീഡിയോകളിലും പറയുന്ന പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കും ഇനി അങ്ങോട്ടുള്ള പരീക്ഷ സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കും ഒക്കെ ആയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ഉപകാരപ്പെടും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ലൈവ് വരാത്ത എന്ത് എന്ന് ഒരുപാട് പേര് ചോദിച്ചു. നമ്മൾ സാധാരണ കീമിന്റെ വിഷയത്തിലും ഇപ്പോൾ പിന്നെ ഈ കൂടുതൽ അവധികൾ വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾ ഒരുപാട് കമന്റുകളുമായിട്ട് കൺഫ്യൂഷനുമായിട്ട് വരികയാണെങ്കിലാണ് നമ്മൾ ലൈവുകളിലേക്ക് പോകാറുള്ളത്. അപ്പോൾ നിലവിൽ നമ്മുടെ കേരളത്തിലെ മഴയുടെ സാഹചര്യം താരതമ്യേന കുറയുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെവിടെയാണ് എന്നും അതുപോലെ തന്നെ നാളത്തെ റെഡ് അലർട്ടുകൾ ഉണ്ടോ അല്ലെങ്കിൽ വേറെ മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയുണ്ടോ എന്നുകൂടി നോക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ കമന്റായിട്ട് ചോദിക്കുന്നത് കൊണ്ടും പല ജില്ലകളിലും ഇപ്പോഴും മഴ തുടരുന്നു എന്ന തരത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലൊക്കെ മഴ തുടരുന്നു എന്ന തരത്തിൽ അവർ കമന്റ് ചെയ്യുന്നതും കൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം തന്നെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലാ കളക്ടറാണ്. പക്ഷേ അത് പ്രാദേശികമായ അവധിയാണ്. എല്ലാ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമല്ല. മറിച്ച് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ ഇരുപത്തിയെട്ടിന് അവധി എന്നാണ് അദ്ദേഹം പറയുന്നത്. പത്തനംതിട്ട, കോട്ടയം ജില്ലയിലെ കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടുതലായതിനെ തുടർന്ന് എന്താണ് കുട്ടനാട് പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളം കയറുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും അതിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ അവധിയും അതുപോലെ മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അതോടൊപ്പം നാളത്തെ അലർട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളെ അവധിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുടെ മുന്നിലേക്ക് പറയാനുള്ളത്, ഒരു ജില്ലയിലും നാളെ സ്കൂളിലും കോളേജിലും അവധി ലഭിക്കാനുള്ള ചാൻസ് ഇപ്പൊ ഇല്ല. കാരണം ആകെ നാല് ജില്ല, വടക്കൻ ജില്ലയായിട്ടുള്ള കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് നാളത്തെ യെല്ലോ അലർട്ട്. ബാക്കി എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ടാണ്. പ്രത്യേകിച്ച് മഴ മുന്നറിയിപ്പുകളില്ല. വീണ്ടും ഒരു സാധാരണ രീതിയിലേക്ക് വരികയാണ്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കും.